ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ച കാലത്ത് പെൻഷന്റെ മാനദണ്ഡം നിങ്ങൾ നോക്കുക. പെൻഷൻ എന്തായിരുന്നു മാനദണ്ഡം? ആകെ വേണ്ടത് 1 ലക്ഷം രൂപയ്ക്ക് താഴെ പിന്നെ ഒരു വർഷത്തെ വരുമാനം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടും? പെൻഷൻ കിട്ടും. അവർക്ക് എന്ത് വേണ്ട? അവരുടെ വീടിന്റെ വലിപ്പം കാണിക്കണ്ട, അവർ എത്ര സമ്പാദിക്കുന്നു എന്ന് കാണിക്കണ്ട, ഒന്നും ചെയ്യണ്ട. അവരുടെ വീട്ടിലെ വാഹനങ്ങളോ മക്കളെന്ത്, ഇതൊന്നും ഒരു മാനദണ്ഡമേ ആയിരുന്നില്ല. എന്നാൽ ഇന്ന് നിങ്ങൾ നോക്കേണ്ടത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഒരു വീടുണ്ടെങ്കിൽ, ആ വീട്ടിൽ ഒരു AC ഉണ്ടെങ്കിൽ, ആ വീട്ടിൽ നല്ലൊരു വാഹനം ഉണ്ടെങ്കിൽ, ആ വീട്ടിലെ ഉമ്മാന്റെ ഉപ്പാന്റെ മക്കൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ, ഇതൊക്കെ മാനദണ്ഡമായിട്ട് കൽപ്പിച്ചുകൊണ്ട് അവർക്കൊക്കെ അവകാശം നിഷേധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. എത്ര ആൾക്കാർക്കാന്നറിയോ പെൻഷന് വന്നിട്ട് മുടങ്ങുന്ന ആൾക്കാർ? ഇവിടെ പ്രവാസികളില്ലേ, നിങ്ങളെല്ലാവരും തിരിച്ചു വരുന്ന സമയത്ത് നല്ല കാലത്ത് അവിടെ സമ്പാദിച്ചിട്ട് നാട്ടിലൊരു വീടുണ്ടാക്കി, അത് ചിലപ്പോൾ 2000 3000 ഉണ്ടാവും. എന്നാൽ കാലക്രമേണ നിങ്ങളുടെ ജോലിയും കഴിഞ്ഞ് നിങ്ങളൊന്ന് വിശ്രമിക്കാനായിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ നിങ്ങളടക്കം നികുതി അടച്ച ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെങ്കിൽ അവര് നമുക്കൊരു അവകാശം തരാനുണ്ട്. അതായത് പ്രവാസികൾക്ക് പെൻഷൻ അനുവദിക്കുന്ന സമയത്ത് ഒരു വിധവയായ ഒരു സ്ത്രീക്ക്, ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീക്ക് പിന്നെ പെൻഷൻ കൊടുക്കുന്ന സമയത്ത്, ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീക്ക് പെൻഷൻ കൊടുക്കുന്ന സമയത്ത്, വികലാംഗനായ ഒരാൾക്ക് പെൻഷൻ കൊടുക്കുന്ന സമയത്ത്, ഇവർക്കൊക്കെ കൃത്യമായിട്ട് അജണ്ടയോട് കൂടിയിട്ടുള്ള മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഇന്ന് ആർക്കും ഒരു പെൻഷൻ കൊടുക്കാൻ കിട്ടുന്നില്ല. ഒരു വികലാംഗായ ഒരു കുട്ടി 2000 സ്ക്വയർ ഫീറ്റ് വീട്ടിൽ താമസിച്ചിട്ട് എന്ത് കാര്യം? അല്ലെങ്കിൽ ഒരു പ്രവാസിയായ ഒരു മനുഷ്യൻ ആയ കാലത്തൊരു നല്ല വീടെടുത്തു എന്ന് വെച്ചിട്ട് അയാൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന് ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കുമ്പോൾ സർക്കാർ നൽകുന്ന ഈ ഒരു ആനുകൂല്യം അത് നമ്മുടെ അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടി പഞ്ചായത്തിൽ പോകുമ്പോൾ പറയുന്നു, നിങ്ങൾ എത്ര വർഷമായി ഇവിടെ വന്നിട്ട്? ഞാൻ വന്നിട്ട് ഒരു 6 മാസം. ഓ, 6 മാസം പോരാ, നിങ്ങൾ 3 വർഷം എവിടെ താമസിക്കണം? ഈ നാട്ടിൽ ഈ അഡ്രസ്സിൽ നിങ്ങൾ താമസിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പെൻഷന് അപേക്ഷിക്കാൻ കൂടി പറ്റൂ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇങ്ങനെയാണോ ഒരു സർക്കാർ വേണ്ടത്? സർക്കാർ എന്തിനു വേണ്ടിയിട്ടാണ്? സർക്കാർ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. സർക്കാർ ജനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ജീവിതം തരാൻ വേണ്ടിയിട്ടാണ്.